നമസ്കാരം. തങ്ങളുടെ രണ്ടാം കിരീടമാണ് ഇത്തവണ ടീം ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. ടി ട്വന്റി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് സൂപ്പർ എട്ട് പോരാട്ടങ്ങൾ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. സൂപ്പർ എട്ട് ഗ്രൂപ്പിൽ രണ്ടിൽ ആദ്യ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്ക അമേരിക്കയും ഇംഗ്ലണ്ട് ആതിഥേയരായ വെസ്റ്റ് ഇൻഡീസിനെയും നേരിടും. വ്യാഴാഴ്ച അഫ്ഗാനിസ്ഥാനെതിരെയാണ് ഇന്ത്യയുടെ സൂപ്പർ എട്ടിലെ ആദ്യ അങ്കം. രോഹിത് ശർമയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘം ബാർബഡോസിലെത്തി പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ കാനഡയ്ക്കെതിരായ അവസാന മത്സരം പൂർത്തിയാക്കി യു എസ് എയിൽ നിന്നാണ് ഇന്ത്യൻ ടീം ഇവിടെ പറന്നിറങ്ങിയിട്ടുള്ളത്. എത്തിയ ഉടൻ പരിശീലനം നടത്തിയ സംഘം വ്യായാമത്തിനായി ബീച്ച് വോളിബോൾ കളിച്ചു. അഫ്ഗാൻ ക്രിക്കറ്റിൽ കഴിഞ്ഞ ഓരോ വർഷങ്ങളിലും ക്രമാനുഗത വളർച്ച പ്രകടമാണ്. അഫ്ഗാന്റെ ബൗളിംഗ് നിര ശക്തമാണ് എന്നതിനാൽ ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്താൻ അവർക്ക് സാധിക്കും. അഫ്ഗാൻ ടീമിലെ പലരും I P എല്ലിൽ കളിക്കുന്നവരായതിനാൽ അവരുടെ ബൗളിങ്ങിനെ കുറിച്ച് ഇന്ത്യയുടെ ബാറ്റർമാർക്ക് ധാരണയുണ്ട്. കരീബിയൻ പിച്ചുകൾ സ്പിന്നർമാർക്ക് മേൽക്കൈ നൽകുന്നതാണ്. അവസാനമായി കളിച്ച മൂന്ന് ലോകകപ്പ് മത്സരങ്ങളിലും വിജയിച്ചാണ് ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിൽ എത്തിയത്. ഒരു മത്സരം മഴ കാരണം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അതേസമയം ന്യൂസിലൻഡിനെ എൺപത്തിനാല് റൺസിന് തോൽപ്പിച്ച അഫ്ഗാനിസ്ഥാൻ വർദ്ധിത വീര്യവുമായാണ് തയ്യാറെടുക്കുന്നത്. സി ഗ്രൂപ്പിൽ ന്യൂസിലൻഡിനെ പുറന്തള്ളിയ അവർ ആതിഥേയർക്കൊപ്പം സൂപ്പർ എട്ടിലേക്ക് കടക്കുകയായിരുന്നു. ഉഗാണ്ടയെയും പാപ്പുവ ന്യൂഗിനിയെയും അഫ്ഗാൻ മികച്ച മാർജിനിൽ തോൽപ്പിക്കുകയുണ്ടായി. ജൂൺ ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് തീയതികളിലാണ് ഇന്ത്യയുടെ സൂപ്പർ എട്ട് മത്സരങ്ങൾ. ഇരുപത്തിരണ്ടിന് ബംഗ്ലാദേശിനെ നേരിടുന്ന ഇന്ത്യയെ അവസാന മത്സരത്തിൽ ഓസ്ട്രേലിയയാണ് കാത്തിരിക്കുന്നത്. ആദ്യ മൂന്ന് കളികളിൽ പുറത്തിരുന്ന യശസ്വി ജയ്സ്വാളിനെ ഇന്ത്യ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിരാട് കോഹ്ലി ഇത്തവണ ഓപ്പണിംഗിൽ ഇതുവരെ തിളങ്ങിയിട്ടില്ല. ജയ്സ്വാളിനെ കളിപ്പിച്ചാൽ ഇന്ത്യക്ക് കോഹ്ലിയെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പൊസിഷനായ മൂന്നാം നമ്പറിലേക്ക് മാറ്റാൻ സാധിക്കും. ജയ്സ്വാളിനെ കളിപ്പിക്കാൻ രവീന്ദ്ര ജഡേജയോ അക്സർ പട്ടേലിനെയോ ഇന്ത്യക്ക് പുറത്തിരുത്തേണ്ടി വന്നേക്കാം. രോഹിത് ശർമ്മയും ജയ്സ്വാളും ഓപ്പണിംഗിലും കോഹ്ലി മൂന്നാം നമ്പറിലും ഇറങ്ങിയാൽ സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്, ശിവം ദൂബെ, ഹാർദിക് പാണ്ഡ്യ എന്നിവരാകും പിന്നാലെ എത്തുന്നത്. സ്പിൻ ബൗളർമാരെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്ന ബാർബഡോസിലാണ് അഫ്ഗാനിസ്ഥാനെതിരായ മത്സരം എന്നതിനാൽ കുൽദീപ് യാദവിനെ ഇന്ത്യ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവരുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ആദ്യ മൂന്ന് കളികളിലും അദ്ദേഹത്തെ പുറത്തിരുത്തിയാണ് ഇന്ത്യ ഇറങ്ങിയത്. കുൽദീപ് ടീമിലേക്ക് വരുമ്പോൾ മുഹമ്മദ് സിറാജ്, അർഷ്ദീപ് സിംഗ് എന്നിവരിൽ ഒരാളെ പുറത്തിരുത്താൻ ടീം ഇന്ത്യ നിർബന്ധിതരാകും. ജസ്പ്രീത് ബുംറയാകും പേസ് നിരയെ നയിക്കുന്നത്. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.